ഹലോ, ഇന്ന് ഒരു വർക്കിന് പോയപ്പം അവിടെ കണ്ട കുറച്ച് കാഴ്ചകളാണ് ഇന്ന് കാണിക്കുന്നത്. ഇന്ന് അത് ഒരു 10 മിനിറ്റൊക്കെ സമയം ഫ്രീ ടൈം ഉണ്ടായിരുന്നു, 10-15 മിനിറ്റ്. അപ്പോൾ പുറത്തേക്കൊക്കെ ഇങ്ങനെ നോക്കിയപ്പം പുറത്തൊക്കെ നല്ല പച്ചപ്പായിട്ടിങ്ങനെ അടിപൊളി ചെടികളിങ്ങനെ കിടക്കുക. അപ്പം അത് കാണാലോ എന്നുള്ളതിൽ ഞാൻ മെല്ലെ പുറത്തൊക്കെ ഇറങ്ങി. 10-15 മിനിറ്റ് സമയമുണ്ടല്ലോ. അപ്പം ഇതാ അങ്ങനെ അതിലിങ്ങനെ സൈഡിൽ കൂടെ ഇങ്ങനെ ഫുള്ള് ചെടി ഇങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടാണ് ഇങ്ങനെ സൈഡിൽ കൂടെ തന്നെ ഇടവിട്ട് ഇടവിട്ട് പലതരം ചെടികളുണ്ട്. ഇതിപ്പോൾ എന്ത് ചേമ്പാണെന്നൊന്നും അറിയില്ല, നമ്മളെ ഒരു തരം ചേമ്പിന്റെയും രണ്ട് ഭാഗത്തും ഉണ്ട്. പിന്നെ ഇതാ നിലത്ത് നല്ല പുല്ലൊക്കെ പിടിപ്പിച്ച് നടുക്കൂടെ കല്ലൊക്കെ പാകി നല്ല അടിപൊളിയായിട്ട് നല്ല രസമായി ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ ആ വീടിന്റെ ചുറ്റും കൂടെ ഇങ്ങനെ മെല്ലെ പോയി നോക്കുക. ഒരു കോണി പോലുള്ള ഭാഗമൊക്കെ ഉണ്ട്, അതിന്റെ ചോടയും കുറേ എല്ലാം ഈ പച്ച ഇലകളുള്ള ചെടികളാണ്. പൂക്കളുള്ള ചെടി കുറച്ച് കുറവാണ്, എന്നാലും നല്ല ഭംഗിയുണ്ട്. ഇവിടെ ഇതാ ഒരു ലില്ലി ഉണ്ട്, ഇപ്പുറത്തും ഉണ്ടായിരുന്നു ഒരു മറ്റേ വേറെ എന്താ വേറൊരു ലില്ലി. എന്താ ഒരു പൂമ്പാറ്റ ഇങ്ങനെ ഇതിലേക്ക് ഓടി നടക്കുന്നുണ്ട്. അങ്ങനെ ഈ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ ഒരു തരം ഒരു ഇഞ്ചിച്ചെടിയുണ്ട്, അതിൽ ഇതാ ചുവന്ന പൂവുണ്ട്, നല്ല ഭംഗിയാണ് കാണാൻ. ഇലേന്റെ ഇടയിൽ ഇതാ അവിടെ ആ ടൈപ്പ് ചെടികളൊക്കെ. പിന്നെ ഇതാ ഫുള്ള് പച്ചപ്പാണ്. അതിന്റെ ഇടയിൽ ഇതാ പൂമ്പാറ്റയൊക്കെ ഇങ്ങനെ ഓടി നടക്കണമുണ്ട്. ഈ സൈഡിലും ഉണ്ട് അങ്ങനത്തെ ആ ഇഞ്ചി പോലത്തെ ചെടി, ഇതിന്റെ പേരറിയില്ല. അതിന്റെ ഇലയൊക്കെ കണ്ടിട്ടൊരു ഇഞ്ചിന്റെ മോഡലാണ്. പിന്നെ ഇതാ പുറത്തേക്കൊക്കെ നല്ല അങ്ങോട്ട് നോക്കിയാൽ ദൂരെ ഇതാ മലയും, അവിടെ ഒരു പരിപാടിയായിട്ടാണ് അവിടെ പന്തലിടുന്ന ആൾക്കാരൊക്കെ ഉണ്ട് അപ്പുറത്ത്. ഞാൻ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ ബാക്കിൽ കൂടെ പോയപ്പോഴാണ് ഇതൊക്കെ കണ്ടത്. ദൂരെ ഏതാ ഏതോ ഒരു മലയൊക്കെ കാണുന്നുണ്ട്. പക്ഷേ ഇത് നമ്മളെ കോടഞ്ചേരി പഞ്ചായത്തിലാണ് ഈ വീട്. അപ്പം എന്റെ ടൈമൊക്കെ ഇങ്ങനെ കുറഞ്ഞ് വരികയാണ്. ഇത് കണ്ടപ്പോൾ ഒരു നല്ല രസം തോന്നി, അങ്ങനെ ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബായ്.